അപ്പോൾ snake maniac പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ മുക്കാട്ടുകര എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ പുറകിൽ എവിടെ നിന്നാണ് പാമ്പ് വരുന്നുണ്ട്, എങ്ങനെ കണ്ട പാമ്പിനെ?
പാമ്പ് അവിടെ നിന്നായിരുന്ന തുളസിയുടെ അവിടേക്ക്.
അവിടെ അവിടെ നിന്ന് പാമ്പ് ഇങ്ങോട്ട് ഇഴഞ്ഞ് ഈ ഒരു കുറച്ച് ഷീറ്റ് ഷീറ്റിൻ്റെ മുകളിൽ കുറച്ച് ചുള്ളിക്കമ്പും വിറകൊക്കെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിലേക്ക് പോയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഫോട്ടോ എനിക്ക് അവിടെ നിന്ന് എടുത്തിട്ട് ഫോട്ടോ കാണിച്ചു തന്നു. അത്യാവശ്യം വലിപ്പമുള്ളൊരു മൂർഖനാണ്. ഇതിൻ്റെ ഉള്ളിൽ വേറെ പൊത്തോ കാര്യങ്ങളോ ഇല്ല എന്ന് വിശ്വസിക്കുന്നു. ഇതിൻ്റെ ഷീറ്റിൻ്റെ അടിയിൽ ഉണ്ടാവാം. അതെങ്ങനെയായാലും നമ്മൾ പൈപ്പും ബാഗ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വിറക് മാറ്റിയിട്ട് പാമ്പിനെടുക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി തന്നെ ചെയ്താൽ ഞാൻ ചെയ്യുന്ന വീഡിയോയ്ക്ക് നോട്ടിഫിക്കേഷനിലേക്ക്. അപ്പോൾ നേരെ രക്ഷാപത്തിലേക്ക് കിടക്കാം. ഇങ്ങോട്ടൊന്നും കാണുന്നില്ലേ അല്ലേ? ആ അവിടെ വലിയ പൊത്തുണ്ട്, ഇവിടെ വലിയ പൊത്തുണ്ട്,
ഉണ്ടേട്ടാ
വലിയ പൊത്തുണ്ട്, പൊത്ത്.
അതിന്റെ വീട്ടിൽ പോകാൻ വഴിയില്ലെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
നോക്കാം നോക്കാം. പോയി പോയി, ഇവിടെയൊക്കെ പൊത്തുണ്ട്.
ഉണ്ടല്ലേ?
മോട്ടർ അടിക്കാൻ പറ്റുമോ?
ആ വെള്ളം ഉണ്ടെങ്കിൽ
ആ ഇത് കണക്ട് ചെയ്യാൻ പറ്റില്ലേ? ഈ ഓസ് വെറുതെ വെച്ചാണതാ. ആ അത് വാഷിംഗ് മെഷീൻ്റെ അല്ലേ?
അപ്പുറത്തെടുക്കാൻ പറ്റുമോ നോക്കിയേ ചേട്ടാ. അപ്പുറത്ത് അവിടെ നിന്ന് എടുക്കാൻ പറ്റുമോ?
ഏതാ അവിടെ ചേട്ടാ? എങ്ങോട്ട് വേണമെങ്കിൽ പോയിണ്ടാവും. ഒരു കൈക്കോട്ട് ഇടുന്ന കൈക്കോട്ട് കൈക്കോട്ട്
കൈക്കോട്ട് കൈക്കോട്ട് കൊടുക്ക്.
കുറച്ചൊക്കെ കണ്ടു.
അവിടേക്ക് എത്തിയിട്ടില്ല. അവിടെ
ആള് വരാൻ തൊട്ട് മുമ്പ്
ഇവിടെ ആയിരുന്നു സാധനം. ഇങ്ങോട്ട് വരാൻ വഴിയില്ല. അവിടെ അവസാനിച്ചല്ലേ?
ഇവിടെ ഉണ്ടെന്നുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്,
അവിടെ
അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അതെ അതെ. ഓ
ഭാഗ്യം കിട്ടി.
നല്ല ചേരയാ.
തൊടാൻ പറ്റില്ല.
എങ്ങനെ ഞാൻ ഞാൻ ആരെ ചോദിച്ചാള് ചോദിച്ചാൽ അത് അല്ലല്ല, തൊടാൻ വേണ്ടി തന്നെ.
അതെ,
ഞാൻ ഞാൻ തന്നെ ഞാൻ തന്നെ ഇതിനെങ്ങനെയാ തൊടാണ്ട് പിടിക്കാൻ നോക്കി നടക്ക.
വേണമെങ്കിൽ
സിമ്പിളായി കിട്ടിയെന്ന് വയ്യില്ല കേട്ടോ.
മോഹന് കിട്ടിയാ
അതേ, ഇതിങ്ങനെ ബാഗ് ചെയ്തില്ലേ, ഈ ബാഗ് ചെയ്തിട്ട് നമ്മളിങ്ങനെ കെട്ടണില്ലേ, കെട്ടിന്റെ ഇടയ്ക്ക് കടി കിട്ടി ഐ സിയിലായ ഒരാളുണ്ട്.
കിട്ടി കഴിഞ്ഞിട്ടില്ല.
ആ, എന്നെ പോലെ വേറൊരു പാമ്പ് പിടിക്കുന്നത്. അപ്പൊ അത്രയും അപകടാ, കാരണം സെൻസ് ചെയ്ത് കടിക്കാൻ പറ്റും അവർക്ക്.
കുട്ടികളൊന്നും
അത് നമ്മൾ കെട്ടുമ്പോ വരെ സൂക്ഷിച്ചിട്ടാ കെട്ടുക.
സാധ്യതയുണ്ട്.
ഇല്ലേ?
ഇവിടെ പരിസരത്തുണ്ടാവും.
അപ്പം എന്തായാലും വെള്ളമടിക്കേണ്ടി വരുമെന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ അത്യാവശ്യം പൊത്തുകളുണ്ടായിരുന്നു. നമ്മൾ കൈക്കോട്ട് വെച്ച് കിളച്ചപ്പോൾ പാമ്പിനെ പെട്ടെന്ന് അ- അധികം കിളയ്ക്കാണ്ട് തന്നെ പാമ്പിനെ കിട്ടി. അപ്പോൾ അത്ര വലിപ്പമൊന്നുമില്ല. ഫോട്ടോ കണ്ടപ്പോൾ വലുതാന്ന് വിചാരിച്ചു. അപ്പോൾ അത്ര വലിപ്പമൊന്നും ഉണ്ടായില്ല. ഒരു മീഡിയം സൈസ് മൂർഖനാണ്. അപ്പോൾ എന്തായാലും ഏഹ്, ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.